ഇവിടെ ഫുള്ള് വേര് വന്നിരിക്കണം. ഇവിടെ ഞാനിപ്പോൾ ഇതിൽ ചകിരിച്ചോറും കുപ്പീനകത്ത് മണ്ണും ഒക്കെപ്പാടെ നിറച്ചിങ്ങാണ്ട് വെച്ചതാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേന് ഏകദേശം ഒരു മൂന്ന് മുപ്പത് നാൽപ്പത് അൻപത് ദിവസമായപ്പോഴത്തേന് വേര് വന്നു. എന്നിട്ട് കാണിച്ചു കൊടുത്താ ഇത് കണ്ടോ, കംപ്ലീറ്റ് വേര് വന്നു. അപ്പോൾ ഈ മൂപ്പ് ഇതിനെന്തായാലും ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ വേറെ പിരിച്ചിടാൻ പോവാം. നമ്മളെ വഡ് ചെയ്തിട്ടാണ്ട് മറ്റേ മണ്ണ് നിറച്ചിങ്ങാണ്ട് ചാക്കിനകത്ത് ഒരു അതിൽ വേരൊന്ന് പുഷ്പിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് നിറക്കുകയാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മാറ്റി വിടും. അപ്പോൾ ഇതേ പ്രായം തന്നെ ഇത് കാണിച്ചു കൊടുക്കാം. റംബുട്ടാൻ റംബുട്ടാൻ ഇപ്പോൾ ഇത് കഴിഞ്ഞു. ഇത് കിളികളൊക്കെ കൊത്തി ആകെ നശിപ്പിക്കുകയാണ്. അപ്പം അത് റംബുട്ടാൻ കാണിച്ചു കൊടുത്താ കാണിച്ചു കൊടുത്താ നോക്കാം. റംബുട്ടാൻ ഇപ്പോൾ ഓന് പറിച്ച് ഇതേ കാണിച്ചു കൊടുത്താ കാണിച്ച റംബുട്ടാൻ കണ്ടോ, അതേ മൂപ്പ് ഇതിന് വരും. അപ്പോൾ അതിൽ ഇതാണ്. ഓക്കെ, ഇത് കാണിച്ചിട്ട് ഇമ്മാനൊന്ന് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടോ നോക്കാം. അപ്പോൾ ഇത് അയക്കാൻ പോകട്ടോ. വേര് കംപ്ലീറ്റ് വന്നിട്ടുണ്ടോ? അതോ ആ അതോ ഇൻസുലേഷൻ നമ്മളെ ടാപ്പ് കുപ്പി നടുക മുറിച്ചിട്ടാണ് പരിപാടി കേട്ടോ. നമ്മൾ പരീക്ഷിച്ച് നോക്കുകയാണ്. കണ്ടോ, കംപ്ലീറ്റ് വേര് വന്നിക്കണ്. കണ്ടോ കണ്ടോ കടാ കണ്ടോ, കംപ്ലീറ്റ് വേരാ. ഇത് ഫുള്ള് അയച്ചോറ് കേട്ടോ. റംബുട്ടാന് ഫുള്ള് വേര്. ഏകദേശം രണ്ട് മാസം മൂന്ന് മാസം നിൽക്കുകയാണ് അത്രയും നല്ലത്. ഏ അപ്പോൾ ഇത് നമ്മൾ ആ വേര് ഇപ്പുറത്ത് കൂടെ വന്നിട്ടുണ്ട്. അപ്പുറത്ത് കാണാം, അപ്പുറത്ത് കാണിക്കാം. കംപ്ലീറ്റ് വരിക. കുപ്പി ഇങ്ങനെ പൊളിച്ചിട്ട് ശേഖരിച്ചു വരിക. കണ്ടോ, ഏകദേശം ഈ കളറാകുമ്പോൾ നമുക്ക് മാറ്റി കുഴിച്ചിടാം. ഏകദേശം ഈ ഒരു കോഫി കളറിൻ്റെ ഇത് വരും, വൈറ്റും. അപ്പോൾ ഏകദേശം മൂപ്പായിക്കണമെന്നാ വരും. അപ്പോൾ നമുക്ക് മാറ്റിയിടാം. കട്ട് കട്ട് ചെയ്ത് ഇവിടെ കട്ട് ചെയ്താ കത്തിക്കല്ല മൂർച്ചട. അപ്പോൾ മരത്തിനെ നമ്മളമ്മ പറ്റിക്കാം. അപ്പോൾ മരം തന്നെ അറിഞ്ഞിട്ടില്ല ഇത് ഇവിടുന്ന് പോകുന്നത്. വീട്ടിലെടുത്ത് എടുത്തോ നീ വാ.
ആ.
അത് വാ ഉമ്മാ ഉമ്മേ വരി. ഇങ്ങോട്ട് നോക്കി കണ്ടോ?
ആ ആ.
ഇങ്ങോട്ടോ കാണി, ഇങ്ങോട്ടോ കാണി, ഇങ്ങോട്ട് നിങ്ങൾ പെടണം. ഇതാണ് വേറെ കണ്ടോ, കംപ്ലീറ്റ് വരുന്നത് കണ്ടോ? എന്ത് അപ്പോൾ ഇതേ പ്രായം തന്നെ ഇതിന് കിട്ടും. ഇത് ഫുള്ള് വേരാ, പക്ഷെ നല്ല മുള്ളു നോക്കണം കണ്ടോ.
ഇതെന്ന് വെച്ചത്
ഇതൊരു മൂന്ന് മാസമായി കാണും.
എത്ര ഉണ്ടായിമ?
അയമഞ്ഞ ഒന്നുകൂടി ഉണ്ട്, ഒന്ന് ചെയ്യണം.
ചാക്കിലാക്കി ചാണകമാണല്ലേ?
ഇനി ചാക്കിലാക്കിയിട്ട് ചാണകമൊന്നും വേണ്ട. ആ മണ്ണ് ഇതിട്ടത് ഈ ഇതളൊക്കെ വെട്ടി കൊടുക്കണം, ഇതള് വെട്ടി കൊടുക്കണം.
ആ ചികിത്സ.
ഏതായാലും കുഴിച്ചിട്ടോ.
ആ, ഈ കനല്ല, ഇതൊക്കെ ഒന്ന് മുറിച്ചോ.
ഏത് ഏലേ ഇത്?
ഇതല്ല, ഇതൊക്കെ വേണം. ഒന്ന് കാ
ഏ ഈ കാനെല്ലാം വെട്ടണം, വെട്ടിയിട്ടു.
അത് നോട്ടെ.
അല്ല, ഇത് വെട്ടണം, അല്ല ഇത് കൊഴിഞ്ഞു പോകും. വെട്ടിങ്ങാണ്ട് കുഴിച്ചിടുക.
മുറിച്ചണം, മുറിച്ചിട്ടോ.
ആ ഏതായാലും വെട്ടിങ്ങാണ്ട് കുഴിച്ചു. ഉം, മതി.